India England അവസാന ടെസ്റ്റ് മത്സരം നടക്കുന്നത് ലണ്ടനിലെ കെന്നിങ്ടൺ ഓവലിൽ വെച്ചിട്ടാണ്.
ഉം.
നമുക്കറിയാം, ഇവിടെ ഇന്ത്യ അവസാനമായിട്ട് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ ഓസ്ട്രേലിയക്കെതിരെ കളിച്ച് പരാജയപ്പെട്ട ഒരു ഗ്രൗണ്ടാണിത്.
പരാജയപ്പെട്ടു.
മാത്രമല്ല, ഈ നിലവിൽ ഈ പരമ്പര രണ്ടേ ഒന്നിന് ഇന്ത്യ പിന്നിലാണ്. ഇന്ത്യനെ സംബന്ധിച്ച് ഒരു വിജയം അനിവാര്യമായൊരു ഘട്ടമാണുള്ളത്. പ്രത്യേകിച്ച് പരമ്പര നഷ്ടപ്പെടാതിരിക്കാൻ, പരമ്പര സമനിലയിലാക്കാൻ ഇന്ത്യക്ക് വിജയം തീർച്ചയായും ഇന്ത്യക്ക് വിജയം അനിവാര്യമാണ്. ഈ ഒരു സാഹചര്യത്തിൽ കെന്നിങ്ടൺ ഓവലിൽ ഒരു മത്സരം നടക്കുമ്പോൾ അവസാനം ഇംഗ്ലണ്ടിനെതിരെ വിജ മത്സ കളിച്ച മത്സരത്തിൽ വിജയിച്ചൊരു ചരിത്രം കൂടി ഇന്ത്യക്കുണ്ട്.
ഇരുപത്തൊന്നില്.
ഇപ്പം നമുക്കറിയാം, ഇന്ത്യ ഏറ്റവും അതിൻ്റെ ഒരു ആവേശത്തിൽ നിൽക്കുന്നൊരു സമയമാണ്.
അതെ,
ലോർഡ്സിലെ പരാജയമാണെങ്കിലും അത് കഴിഞ്ഞിട്ടുള്ള മാഞ്ചസ്റ്ററിലെ സമനിലയാണെങ്കിലും ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ ഈ താരങ്ങളെല്ലാവരും ഒരു ആവേശത്തിൽ നിൽക്കുന്നൊരു സമയത്ത് ഓവലിൽ ലണ്ടൻ ലണ്ടനിലെ ഓവലിൽ ഇന്ത്യ ഇംഗ്ലണ്ടിനെ വീഴ്ത്തി ഇന്ത്യക്ക് ഈ പരമ്പര സമനിലയിലാക്കാൻ കഴിയുമോ?
തീർച്ചയായും
എന്താണ് ഇപ്പോഴത്തെ ഒരു ഇന്ത്യയുടെ ഒരു
തീർച്ചയായും നമുക്കിപ്പം ഇംഗ്ലണ്ടിലെ ഏത് പിച്ചിലായാലും ഈ ഇന്ത്യൻ ടീമിന് സാധ്യതകൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. നമ്മൾ ഈ പരമ്പരയിൽ ഇപ്പം നാല് മത്സരങ്ങൾ കഴിഞ്ഞു, രണ്ടേ ഒന്നാണ് സേഫ് പറഞ്ഞത്, പിന്നെ സമനില ഉൾപ്പെടെ രണ്ടേ ഒന്നിൽ ആണ് നിൽക്കുന്നത്. പക്ഷെ അതിലാ തോൽവി ഇതിൽ പറഞ്ഞ പോലെ തന്നെ ലോർഡ്സിലെ തോൽവിയായാലും നമ്മൾ ജയത്തോളം പോകുന്ന തോൽവിയായിരുന്നു. കഴിഞ്ഞ സമനിലയാണെങ്കിൽ കൂടി തന്നെ നമുക്ക് ജയത്തോളം പോകുന്ന സമനില എന്ന് പറയാൻ വേണ്ടി പറ്റും. സമനില സമനില തന്നെയാണ്, തോൽവി തോൽവി തന്നെയാണ്. പരമ്പരയുടെ അവസാനം നോക്കുമ്പോൾ രണ്ടേ ഒന്ന് അല്ലെങ്കിൽ രണ്ടേ രണ്ട് പിന്നെ മൂന്നേ ഒന്ന് അങ്ങനെ ഒന്ന് മാത്രമേ ഉണ്ടാവും. പക്ഷേ ഓരോ മത്സരം എടുത്ത് നോക്കുമ്പോൾ നമുക്കറിയാം നമ്മുടെ ടീം എങ്ങനെയാണ് കളിച്ചത്. നമ്മൾ ഈ ശുഭ്മാൻ ഗില്ലിൻ്റെ ഒരു യുവനിര, ഋഷഭ് പന്തും ജഡേജ ഉൾപ്പെടുന്ന സീനിയർ താരങ്ങൾ ഉൾപ്പെടെയുള്ള ഒരു യുവനിര പോയിട്ട് എങ്ങനെയാണ് അവർ കളിച്ചതെന്നും എത്രത്തോളം പോരാട്ട വീര്യം കാഴ്ചവെച്ചതെന്ന് നമുക്കറിയാം. ആ പോരാട്ട വീര്യം ഇപ്പോൾ പറഞ്ഞത് തന്നെ നമ്മൾ പിന്നെ ബർമിംഗ്ഹാമിൽ ഇറങ്ങുമ്പോൾ നമുക്കൊരു ആത്മവിശ്വാസമുണ്ട്. ലോർഡ്സ് നമ്മൾ തോറ്റത് തോറ്റു പോയതാണ്, ജയത്തിനടുത്തുനിന്ന് തോറ്റ പോലെ ആത്മവിശ്വാസത്തോടെ ഇറങ്ങി. തോൽവി മുന്നിൽ കണ്ടൊരു മത്സരം, അതിൽ സമനില നമ്മൾ തിരിച്ചു പിടിച്ചു. അതിൽ പന്തിൻ്റെ ഒരു പരിക്കിൻ്റെ വക ക്രീസിൽ ഇറങ്ങുന്നുണ്ട്, നാല് സെഞ്ചുറി ഉണ്ട്, മൂന്ന് സെഞ്ചുറി ഉണ്ട്, ഒരു പിന്നെ നാല് സെഞ്ചുറി തന്നെ പറഞ്ഞാൽ തെറ്റൊന്നുമില്ല. കാരണം കെ എൽ രാഹുലിൻ്റെ പത്ത് റൺസിന് സെഞ്ചുറിയോളം പോകുന്നൊരു മികച്ച ഇന്നിങ്സാണ്.
കെ എൽ രാഹുലിന്റെ പത്ത് റൺസ് അത് നിർഭാഗ്യം തന്നെ. അതെ അതെ.
അപ്പം അതും ഉൾപ്പെടെ നമ്മൾ വന്ന ഒരു വലിയൊരു പോരാട്ടം നടത്തിയിട്ടാണ് അഞ്ചാം മത്സരത്തിൽ ഇറങ്ങുന്നത്. അത് സ്റ്റോക്സും സംഘവും ജയിച്ചെന്ന് കരുതിയ മത്സരം സമനിലയിൽ പോയൊരു തോൽവിയുടെ ഒരു നിരാശയിൽ തന്നെയാണ് ആ ടീം നമുക്ക് പറയുന്നത് സംശയമില്ല. അപ്പം അഞ്ചാം മത്സരം നമുക്ക് ജയം ഉറപ്പാ ജയം ഉറപ്പിക്കാൻ വേണ്ടി പറ്റും, ആത്മവിശ്വാസത്തോടെ ഇറങ്ങാൻ വേണ്ടി പറ്റും. പരമ്പര സമനിലയിൽ അവസാനിപ്പിക്കാൻ വേണ്ടി ശുഭ്മാൻ ഗില്ലിനും സംഘവും പറ്റുന്നതിനാണ് വിശ്വസിക്കുന്നത്.
ഇപ്പോൾ ഇവിടുത്തെ ചരിത്രം നോക്കുകയാണെങ്കിൽ പതിനഞ്ച് മത്സരങ്ങളാണ് ഇന്ത്യ കളിച്ചിട്ടുള്ളത്. രണ്ട് മത്സരങ്ങൾ ഇന്ത്യ വിജയിച്ചിട്ടുണ്ട്, ആറ് മത്സരങ്ങൾ ഇന്ത്യ പരാജയപ്പെട്ടിട്ടുണ്ട്, ഏഴ് മത്സരങ്ങൾ സമനിലയിൽ അവസാനിച്ചിട്ടുണ്ട്.
ജയിച്ചു, സമനില വന്നു,
ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ സമനില ഇന്ത്യക്കൊരു ഒരു നല്ല റിസൾട്ട് നൽകില്ല. ഈ അടുത്ത മത്സരം സമനിലയാവുക എന്ന് പറയുന്നത് ഇന്ത്യനെ സംബന്ധിച്ച് അത്ര നല്ല റിസൾട്ടല്ല.
ഇല്ല,
പക്ഷേ ആ പക്ഷേ ഈ പറയുന്ന ഒരു ഇംഗ്ലണ്ടിനെ സംബന്ധിച്ച് അവസാനം കളിച്ച ഒരു നൂറ്റി അമ്പത്തിയേഴ് റൺസിൻ്റെ ഒരു പരാജയം ഏറ്റുവാങ്ങുക എന്ന് പറയുമ്പോൾ അതിനുള്ളൊരു തിരിച്ചടി കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെയല്ലേ ഇംഗ്ലണ്ട് ശ്രമിക്കുക?
ജയിക്കാൻ വേണ്ടി തന്നെ നമ്മൾ കളിക്കും, അതന്നെയാണ്. തീർച്ചയായും. ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ സേഫ് പറഞ്ഞിട്ടുണ്ട്, ഇരുപത്തിമൂന്നിൽ കളിച്ചത് ഓസ്ട്രേലിയയോടാണ്, വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൻ്റെ ഫൈനലാണ്, അത് നമുക്ക് മാറ്റി നിർത്താവുന്നതാണ്. ഇംഗ്ലണ്ടിനെതിരെ ലാസ്റ്റ് നമ്മൾ കളിച്ചത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ്, അന്ന് നൂറ്റമ്പത്തി റൺസിന് ഇന്ത്യ വിജയിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ പിന്നെ ഏറ്റവും ഒടുവിൽ ജയിച്ചൊരു പിച്ചിലേക്കാണ് നമ്മൾ വീണ്ടും കളിക്കാൻ വേണ്ടി ഇറങ്ങുന്നത്. നമ്മൾ പിന്നെ ആദ്യം കളിച്ച് ജയി തോറ്റ മത്സരങ്ങളും ജയിച്ച മത്സരങ്ങളൊക്കെ നോക്കിയാൽ നമുക്കറിയാം, നമുക്ക് ചരിത്രം തിരിച്ചടിയായ സ്ഥലത്താണ് ശുഭ്മാൻ ഗില്ലും സംഘവും പുതു ചരിത്രം എഴുതിയത്. അപ്പോൾ അങ്ങനെ വരുന്നൊരു താ സംഘം ഇപ്പം ഈ പിന്നെ കെല്ലിംഗ് റൗണ്ടിൽ എത്തുമ്പോഴേക്കും നമുക്കൊരു ആത്മവിശ്വാസം കൂടുതലാണ്. ഈ പറഞ്ഞ ഇംഗ്ലണ്ടിനാണ് പ്രതികാരം തീർക്കേണ്ടതുണ്ട്, നൂറ്റമ്പത് റൺസിൻ്റെ പരാജയത്തിൻ്റെ ഒരു കടം വീട്ടേണ്ടതുണ്ട്. പക്ഷെ നമ്മളതല്ല, നമ്മൾ ആ ഒരു ആ പറഞ്ഞ ചരിത്രത്തിൻ്റെ കണക്കിൻ്റെ ഇതായാലും ഈ കഴിഞ്ഞ മത്സരങ്ങളുടെ ഒരു പിന്നെ ഒരു ഊർജ്ജമായാലും നല്ല ആവേശത്തിലാണ് ഇന്ത്യൻ സംഘം ഇറങ്ങുന്നത്. ചില ആശങ്കകളുണ്ട്, ആശങ്കകളില്ല എന്ന് പറയുന്നില്ല. പരിക്കിൻ്റെ ആശങ്കകളുണ്ട്, പന്ത് കളിക്കില്ല, പിന്നെ നമുക്ക് ബൂംറയുടെ പിന്നെ അഭാവം അതെങ്ങനെയാവും നമുക്കറിയില്ല. ബൂംറ കളിക്കാൻ ചാൻസ് വളരെ കുറവാണ്. ഇനിയിപ്പം മത്സരത്തിൻ്റെ ഈ പിന്നെ ഒരു സീരീസിൻ്റെ ഡിസൈഡറായി മാറുന്നത് കൊണ്ട് ബൂംറ കളിക്കുമോ എന്നാണ് നമുക്കറിയേണ്ടത്. ഒരുപക്ഷെ പന്തായിരുന്നെങ്കിൽ കളിച്ചാൽ നമുക്ക് പറയാൻ വേണ്ടി പറ്റും ആ പോരാട്ട വീര്യം.
അതെ അതെ.
പക്ഷെ ബൂംറയെ നമുക്ക് അങ്ങനെ കുറ്റം പറയാൻ വേണ്ടി പറ്റില്ല. താരത്തിൻ്റെ കരിയറും താരത്തിൻ്റെ മുന്നോട്ടുള്ള ഇത് നോക്കുമ്പോൾ വിശ്രമം വേണ്ടത് അനിവാര്യമാണ്. വിശ്രമിക്കാതെ തീരുമാനങ്ങൾ അത് മാനിക്കുക തന്നെ വേണം. എങ്കിൽ കൂടി അത് പിന്നെ മത്സരത്തിൽ പരമ്പരയ്ക്ക് മുന്നേ പറഞ്ഞാണ് മൂന്ന് മത്സരം കളിക്കുമെന്ന്. മൂന്നാമത്തെ മത്സരം കളിച്ചു കഴിഞ്ഞു. അപ്പം ഇനിയിപ്പോൾ എങ്ങനെയാണെന്ന് പറയാൻ വേണ്ടി പറ്റില്ല. പക്ഷെങ്കിലും പ്രതീക്ഷിക്കുകയാണ് ബൂംറ ഉണ്ടെങ്കിൽ എന്ന്. ആകാശ്ദീപിനെ പരിക്ക് മാറി തിരിച്ചു വരുന്നെന്ന് കേൾക്കുന്നുണ്ട്. അതിലും പിന്നെ തീരുമാനമായില്ല. അങ്ങനെ പരിക്കിൻ്റെ പിടിയിൽ നിന്നാണ് വരുന്നത്. കരുൺ നായർ വീണ്ടും പുറത്തിരിക്കുന്നതിനാണ് സാധ്യത നമുക്ക് കരുതേണ്ടത്. പക്ഷേ എങ്കിലും ഈ ബൂംറയുടെ ഒരു പരിക്ക്, ബൂം അല്ല ബൂംറയുടെ അഭാവം, പന്തിൻ്റെ പരിക്ക്, ഈ രണ്ട് ഫാക്ടർ മാത്രം ഒരു ആശങ്ക നൽകുന്നുള്ളൂ. അതല്ലെങ്കിൽ നമുക്ക് പറഞ്ഞ പോലെ സുന്ദറിൻ്റെയും ജഡേജയുടെയും രാഹുലിൻ്റെയും ഗില്ലിൻ്റെയും ജയ്സ്വാളിൻ്റെയും ഒക്കെ പ്രകടനം നമുക്ക് ആത്മവിശ്വാസം നൽകുന്നതാണ്.
ഇപ്പോൾ ജഡേജയുടെ കാര്യം പറയുക, ജഡേജയുടെ കാര്യം പറയുന്ന ഒരു ഘട്ടം നമുക്കറിയാം. ഇപ്പോൾ അതായത് ഈ പരമ്പരയിലെ നാലാമത്തെ മികച്ച റൺ വേട്ടക്കാരനാണ് നിലവിൽ ജഡേജ.
ജഡേജ
ഋഷഭ് പന്തും കെ എൽ രാഹുലും ശുഭ്മാൻ ഗില്ലും മാത്രമാണ് ജഡേജക്ക് മുന്നിലുള്ളത്.
മുന്നിലുള്ളത്
പരമ്പരയിലെ ഏറ്റവും കൂടുതൽ അർദ്ധ സെഞ്ചുറി നേടിയിട്ടുള്ളത് ജഡേജയാണ്. നാല് അർദ്ധ സെഞ്ചുറി അദ്ദേഹം നേടിയിട്ടുണ്ട്, ഒരു സെഞ്ചുറി നേടിയിട്ടുണ്ട്.
ജഡേജയാണ്.
അതായത് അഞ്ച് ഫിഫ്റ്റി പ്ലസ് സ്കോറുകൾ അദ്ദേഹത്തിനുണ്ട്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ശരാശരി നൂറ്റി പതിമൂന്നാണ് ജഡേജയുടെ.
അതെ,
വേറെ ഒരാളുടെ ശരാശരി, അതായത് ഈ ഈ പരമ്പരയിലെ ടോപ്പ് റൺ വേട്ടക്കാരിൽ പതിനഞ്ച് പേരെടുത്തു കഴിഞ്ഞാൽ വേറെ ആരുടെയും റൺ ശരാശരി അതിൻ്റെ അടുത്ത് പോലും ഇല്ല. എനിക്ക് തോന്നുന്നത് ഗിൽ ഗില്ലിൻ്റെ കുറച്ച് അടുത്തുണ്ട്, അതല്ല നൂ നൂറിൻ്റെ മേലെ വേറെ ആർക്കും ഇല്ല.
അടുത്തുണ്ട്.
മാത്രമല്ല ഈ കഴിഞ്ഞ ദിവസം ജഡേജയുടെ സ്കോറുകൾ ഇങ്ങനെ എടുത്ത് നോക്കുന്ന സമയത്ത് കഴിഞ്ഞ നാല് ടെസ്റ്റ് മത്സരങ്ങളിലും അവസാന ഇന്നിങ്സിൽ ജഡേജ നോട്ട് ഔട്ടാണ്.
ആ
അതായത് ഇങ്ങനത്തെ ഒരു കാര്യം പറയുമ്പോൾ ആ അതെ അതെ ലോർഡ്സിലെ not out ആണെങ്കിലും അവിടുന്ന് ആദ്യം ആദ്യ കളിയിൽ ഇരുപത്തഞ്ച് റൺസ് not ഔട്ടാണ്, രണ്ടാമത്തെ കളിയിൽ മൂന്നാമത്തെ കളിയിൽ നാലാമത്തെ കളിയിൽ അർദ്ധ സെഞ്ചുറി ആയിട്ട്, നാലാമത്തെ കളിയിൽ സെഞ്ചുറി ആയിട്ട് not ഔട്ടാണ്.
ലോഡ്സിൽ നമ്മളത് എടുത്ത് എടുത്ത് പറയേണ്ടതാണ്. സെഞ്ചുറി ആയിട്ട്
അതായത് അവസാനം വരെ പൊരുതുന്ന ഒരാളായിട്ട് ജഡേജ മാറുന്നുണ്ട് എന്നുള്ളത് ഒരു കാര്യം.
ജഡേജ
അതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ടത് ഈ കെന്നിയുടെ കെന്നിയുടെ നോവലിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യക്കായിട്ട് വിക്കറ്റുകൾ വീഴ്ത്തിയിട്ടുള്ള താരം ജഡേജയാണെന്നുള്ളതാണ്.
ജഡേജയാണ്.
പതിനഞ്ച് വിക്കറ്റ് ജഡേജ വീഴ്ത്തിയിട്ടുണ്ട്. നമുക്കറിയാം ജഡേജ കഴിഞ്ഞ ദിവസം ഗാരി സോബേഴ്സിൻ്റെ റെക്കോർഡിൻ്റെ ഒക്കെ ഒപ്പം എത്തിയിരുന്നു. അതായത് ഇംഗ്ലണ്ടിലെ ആയിരം റൺസും മുപ്പതിലധികം വിക്കറ്റ് നേടുന്ന ഒരു ഇതിഹാസം എന്ന് തന്നെ പറയാം.
മുപ്പത് വിക്കറ്റും.
നമുക്ക് സോബേഴ്സിൻ്റെ ഒക്കെ ചരിത്രം പറയാം, അത്രയും ഒരു ഇതിഹാസ തുല്യമായിട്ടുള്ള റെക്കോർഡ് ജഡേജ നേടിയിട്ടുണ്ട്.
അതെ, ഇതിഹാസങ്ങളുടെ പട്ടികയിലേക്ക് എത്തിയിട്ടുണ്ട്.
അപ്പോൾ ജഡേജ എടുത്ത മുപ്പത്തിനാല് വിക്കറ്റുകളിൽ പതിനഞ്ച് വിക്കറ്റുകളും വന്ന ഓവലിലാണ് ഈ മത്സരം നടക്കുന്നത്. അപ്പോൾ അത് എനിക്ക് തോന്നുന്നത് സ്പിന്നിന് കുറച്ചും കൂടി, അതെ അതെ ബോളിംഗ് ആണെങ്കിലും അപ്പോൾ ആ അപ്പോൾ ബാറ്റിംഗ് ആണെങ്കിലും ഇപ്പോൾ കഴിഞ്ഞ മത്സരം നമ്മൾ ജഡേജ അവിടെ കളിച്ചിട്ടുണ്ട്.
അതെ, ജഡേജയുടെ പിച്ചാണെന്ന് പറയാൻ വേണ്ടി പറ്റും. അത് സ്പിന്ന് തീർച്ചയായും സ്പിന്നിനെ തുണക്കുന്ന പിച്ച് പറയാം.
ഇന്ത്യ വിജയിച്ച മത്സരം ജഡേജ കളിച്ചിട്ടുണ്ട്. ഇനി ഇന്ത്യ വിജയിച്ച മത്സരം കൂടി അതിലേക്ക് ഞാൻ വരുന്നതിന് മുമ്പ് ജഡേജയുടെ ഇപ്പോഴത്തെ ഒരു ഇമ്പാക്റ്റ് അത് എത്രത്തോളം ടീമിന്?
ഉം. ഇരുപത്തൊന്നിലെ മത്സരം. അല്ല, ജഡേജയുടെ ഇപ്പോഴത്തെ ഇമ്പാക്റ്റ് നിനക്ക് അതിലൊരു വിയോജിപ്പുണ്ട്. ഇപ്പോഴത്തെ ഇമ്പാക്റ്റ് എന്നല്ല, ജഡേജ ഇന്ത്യൻ ടീമിൽ എത്തിയതിനു ശേഷം എല്ലാ ഘട്ടത്തിലും ഈ പറഞ്ഞ പോലെ വീരോചിതം പോരാടുന്നു. അവസാന നിമിഷം വരെ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നത് മറ്റേ ധോണി റണ്ണൗട്ടായിട്ട് നമ്മൾ പുറത്തായ രണ്ട് സെമി ഫൈനൽ, ഏകദിന ലോകകപ്പിൻ്റെ സെമി ഫൈനൽ അന്ന് ജഡേജയായിരുന്നു നമുക്ക് വേണ്ടി പൊരുതിയിട്ട് ഒരു പിന്നെ വിശ്വാസം നൽകിയത്. അത് ഏത് ഫോർമാറ്റിലായാലും ജഡേജ ക്രീസിൽ നമുക്കൊരു വിശ്വാസം പിന്നെ ആത്മവിശ്വാസം കിട്ടും. ജഡേജ അങ്ങനെ തന്നെയാണ്, അവസാന നിമിഷം വരെ പോരാടിക്കൊണ്ട് നിൽക്കുന്നൊരു താരമാണ്. അതിൻ്റെ ഒരു ഏറ്റവും പീക്ക് മൊമെൻറ്റ് വരുന്നൊരു നിമിഷം വേണമെങ്കിൽ ഇപ്പോൾ പറയാൻ വേണ്ടി പറ്റും, ഈ ടൂർണമെൻറ്റ് കാണാൻ വേണ്ടി പറ്റും. ജഡേജയെ പുറത്താക്കാൻ എല്ലാവരും മുറവിളി കൂട്ടുമ്പോഴും നമ്മുടെ സെലക്ടർമാർ ഉൾപ്പെടെയുള്ളവർ അനുഭവ സമ്പത്തിന് ആ ഇത് കൊടുക്കുന്നത് ഈ നമ്മൾ വാഴ്ത്തപ്പെടാത്ത ഹീറോ എന്നൊക്കെ പറയാറുണ്ടല്ലോ, അങ്ങനെ ഒരു ഗണത്തിൽ വേണമെങ്കിൽ പറയാൻ പറ്റും. പിന്നെ എനിക്ക് തോന്നുന്നു ടെസ്റ്റ് റാങ്കിങ്ങിൽ ബോളർമാരുടെ റാങ്കിങ്ങിൽ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതായിരം പോയിന്റ് എത്തിയിട്ടുണ്ടായിരുന്നു ജഡേജ. തൊള്ളായിരത്തിലേക്ക് എത്തിയില്ലാന്നേ ഉള്ളൂ. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് നേടിയ താരമാണ്. അപ്പോൾ അത്രയധികം പിന്നെ ബൗളിങ്ങിൽ മികവ് തെളിച്ചിട്ടുണ്ട്. ഓൾറൗണ്ടർമാരിൽ ഒന്നാമതായിരുന്നു.
അതെ, ഒന്നാമതാണ്, ഇപ്പോഴുമാണ്.
ഇത് ഒന്നാ ഒന്നാമതാണ് ഒന്നാമതാണ് ബാറ്റിങ്ങിലേക്ക് ഇപ്പം ഇങ്ങനെ കയറി വരുന്നു. അതായത് ബൗളിംഗ് ഓൾറൗണ്ടർ ആണെങ്കിലും ബാറ്റിംഗ് ഓൾറൗണ്ടർ എങ്ങനെ വേണമെങ്കിലും നമുക്കിപ്പം പറയാൻ വേണ്ടി പറ്റില്ല. അതായത് ജഡേജ ഒരു പിന്നെ കംപ്ലീറ്റ് പാക്കേജാണ് നമുക്ക്. ഏത് ഫീൽഡിങ് അത് ജഡേജനെ മാറ്റി പറയേണ്ട ആവശ്യമില്ല.
ഫീൽഡിങ്ങും എടുത്ത് പറയണം.
നമുക്ക് ജഡേജയാണ് ഇന്ത്യയുടെ ഫീൽഡിങ്ങിൽ ഒരു കാലത്ത് യുവരാജും കൈഫും പോയ ശേഷം വന്നതിൽ ഏറ്റവും മികച്ച ഫീൽഡറായിട്ട് വന്നത് ജഡേജ തന്നെ പറയാൻ വേണ്ടി പറ്റും. അതിനിടയ്ക്ക് താരങ്ങളില്ല എന്നല്ല, താരങ്ങൾ മികച്ച ഫീൽഡർമാരുണ്ടായിരുന്നു. പക്ഷേ ഈ യുവരാജിൻ്റെയൊക്കെ ഒരു ശ്രേണിയിലേക്ക് എടുത്തു പറയുന്നൊരു അടുത്ത പേര് ജഡേജ തന്നെയാണ്. അപ്പം അങ്ങനെ ടീമിന് വേണ്ടി നൂറ് ശതമാനം എഫേർട്ട് കൊടുക്കുന്ന ഒരു താരമാണ്. ഈ പറഞ്ഞ പോലെ ഇപ്പോഴത്തെ ഈ പോരാട്ടത്തിൽ ഈ ഒരു ചെറിയ ടീമായിട്ട് ഗില്ല് വരുമ്പം അതിൽ ഏറ്റവും സീനിയർ താരമാണ്. എന്തിനാണ് ഇദ്ദേഹത്തെ ടീമിൽ ഉൾപ്പെടുത്തിയത് ചോദിച്ച മുന്നിലേക്കാണ് ഈ നാല് അർദ്ധ സെഞ്ചുറിയും ഒരു സെഞ്ചുറിയും വരുന്നത്, ഈ വിക്കറ്റ് വരുന്നത്.
അതെ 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 തീർച്ചയായും.
അപ്പം ഈ കെലിംഗ് ഓവറിൽ ഇപ്പോൾ സേഫ് പറഞ്ഞ പതിനഞ്ച് വിക്കറ്റുകൾ ഇതിനടക്കം നേടിക്കഴിഞ്ഞാൽ ഒരു പിച്ചിലേക്ക് വരുമ്പോൾ അവിടെ ഒരു ഈ ബാറ്റിങ്ങിലായാലും ബോളിങ്ങിലായാലും നമുക്കിനി വീണ്ടും പ്രതീക്ഷിക്കാൻ പറ്റും. അപ്പം ബൂംറയും നമ്മൾ പറഞ്ഞ ബൂംറയും പന്തുമില്ലാത്തൊരു മത്സരത്തിലേക്ക് നമുക്ക് ഏറ്റവും കൂടുതൽ പിന്നെ നമ്മൾ ആശ്രയിക്കേണ്ടി വരുന്നതും മത്സരത്തിൻ്റെ ഗതി നിർണ്ണയിക്കുന്നതും ജഡേജ തന്നെയായിരിക്കും എന്ന് പ്രതീക്ഷിക്കാവുന്നതാണ്.
ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ മത്സരത്തിലേക്ക് ഞാൻ വീണ്ടും തിരിച്ചു വരികയാണ്. ആ മത്സരത്തിലെ സ്കോർ നോക്കുകയാണെങ്കിൽ അതൊരു ശരിക്കും ഒരു പോരാട്ടം നടത്തിയിട്ടുള്ളൊരു വിജയം തന്നെയായിരുന്നു. ആദ്യ ഇന്നിങ്സിൽ ഇന്ത്യ നൂറ്റി തൊണ്ണൂറ്റൊന്ന് റൺസിന് ഓൾ ഔട്ട് ആവുന്നുണ്ട്.
ഓൾ ഔട്ട് ആവുന്നു.
ഇംഗ്ലണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ് റൺസ് നേടിയിട്ട് ഒരു ലീഡ് സ്വന്തമാക്കുന്നുണ്ട്. അടുത്ത ഇന്നിങ്സിൽ ഇന്ത്യ നാനൂറ്റി അറുപത്താറ് റൺസ് നേടുന്നുണ്ട്. രോഹിത് ശർമ്മ സെഞ്ചുറി അടിച്ച ഒരു മത്സരമാണ്.
ഇന്നിങ്സാണ്.
ഇരുന്നൂറ്റി അമ്പത്താറ് പന്തിൽ നൂറ്റി ഇരുപത്തിയേഴ് റൺസ്. അതുപോലെ തന്നെ ചേതേശ്വർ പൂജാര അർദ്ധ സെഞ്ചുറി, രാഹുൽ നല്ല രീതിയിൽ ഫോമായ മത്സരമായി നാൽപ്പത്താറ് റൺസ് നൂറ്റൊന്ന് പന്തിൽ.
അതെ,
അങ്ങനെ ആ ഒരു മത്സരത്തിൽ നാനൂറ്റി അറുപത്താറ് റൺസ് രണ്ടാം ഇന്നിങ്സിൽ ലീഡ് നേടി. പിന്നെ ഇംഗ്ലണ്ടിനെ ഇരുന്നൂറ്റി പത്ത് റൺസിന് ഓൾ ഔട്ട് ആക്കുന്ന ഒരു ശക്തമായ തിരിച്ചുവരവ് ഇന്ത്യൻ ടീം നടത്തിയ ഒരു മത്സരം തന്നെയായിരുന്നത്.
എറിഞ്ഞിടുന്നു,
അപ്പോൾ ആ മത്സരത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ജഡേജ രണ്ട് ഇന്നിങ്സിൽ രണ്ട് വിക്കറ്റുകൾ വീതം വീഴ്ത്തിയിട്ടുണ്ട്.
വീഴ്ത്തിയിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ ചുരുക്കി പറയുകയാണെങ്കിൽ അങ്ങനെ ഇന്ത്യയുടെ ഒരു പോരാട്ട വീര്യം നമ്മൾ കണ്ട അതേ ഒരു പോരാട്ട വീര്യത്തിൻ്റെ അതിന് സമാനമായൊരു പോരാട്ട വീര്യമാണ് ഇപ്പോൾ ഇന്ത്യ കാഴ്ച വെച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ,
പ്രത്യേകിച്ച് ആദ്യ മത്സരത്തിൽ നമ്മൾ പരാജയപ്പെട്ടതുപോലെയല്ല പിന്നെയുള്ള നമ്മുടെ പ്രകടനം.
അല്ല അല്ല അതെ,
ഇപ്പോൾ ബെർമിംഗ്ഹാമിലാണെങ്കിൽ ശക്തമായൊരു വിജയം ഇന്ത്യക്ക് നേടാൻ കഴിഞ്ഞു.
ആദ്യ മത്സരം നമുക്ക് ബോളിങ്ങിന് വലിയ പ്രശ്നമാണ്, ബാറ്റിംഗ് ഒരുക്കുന്നത്. പക്ഷേ ഇതെല്ലാം തിരിച്ച് നമ്മൾ തിരിച്ച് എല്ലാ മേഖലയിലും ഒരു സമ്പൂർണ്ണ ആധിപത്യത്തിലേക്ക് വരുന്നുണ്ടായിരുന്നു. ഇപ്പം ഈ നാലാമത്തെ ടെസ്റ്റിൽ ആദ്യ ഇന്നിങ്സിലൊന്ന് പതറിപ്പോയെങ്കിലും രണ്ടാം ഇന്നിങ്സിൽ ബാറ്റ്സ്മാൻമാർ അത് മറികടന്നിട്ടുണ്ട്. നമുക്ക് നമുക്ക് ആ ടീമിനെടുത്ത് നോക്കാൻ പറയാം, നമ്മൾ പിന്നെ പത്ത് പേരായിട്ടാണ് കളിച്ചത്, ഒമ്പത് പേരായിട്ടാണോ, അങ്ങനെ ഒരു സംശയം നമുക്ക് കാരണം ബാറ്റ് സ്പെഷ്യലിസ്റ്റ് ബാറ്റ്സ്മാരുടെ എണ്ണത്തിൽ കുറവൊക്കെ നമുക്ക് തോന്നുന്നൊരു മത്സരമായിരുന്നു. പക്ഷെ അതിൻ്റെ യാതൊരു ഇതും ഇല്ലാണ്ട് നമുക്ക് പിടിച്ചെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് പോരാട്ട വീര്യം തന്നെയാണ്, അത് വിട്ടുകൊടുക്കില്ല എന്നൊരു മനോഭാവം തന്നെയാണ്.
ഇപ്പം മറുവശത്ത് ഇംഗ്ലണ്ടാണെങ്കിൽ അവർക്ക് അവർ ഏറ്റവും അധികം ഒരു വാശിയിൽ നിൽക്കുന്നൊരു അവസ് സാഹചര്യം കൂടിയാണ്.
ഉം. തീർച്ചയായും അഭിമാന പോരാട്ടം തന്നെയാണ് അവർക്ക്, അതൊന്ന് നോക്കണം.
പ്രത്യേകിച്ച് കഴിഞ്ഞ മത്സരത്തിൽ അവർക്ക് അതെ അഭിമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ തന്നെ പറയുന്നത് ഒരു ഒരു തരത്തിലല്ലെങ്കിൽ വേറെ തരത്തിലല്ലെങ്കിൽ ഒരു ഈഗോ ഹർട്ടായിട്ടുള്ള പോലത്തെ ഒരു സാഹചര്യം തന്നെയാണുള്ളത്.
തീർച്ചയായും. ഉം.
അതായത് ഒരു ബെൻ സ്റ്റോക്സ് തൻ്റെ വിശദീകരണത്തിൽ പറയുന്നത് എൻ്റെ ബോളർമാർക്ക് റെസ്റ്റ് വേണം, അതുകൊണ്ടാണ് ഞാൻ കൈ കൊടുക്കാൻ പോയത് എന്നൊക്കെ തന്നെയാണ് പറയുന്നത്.
ഉം. അതെ,
ശരിയായിരിക്കാം അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ടീമിൻ്റെ, പക്ഷേ മറുവശത്ത് നിൽക്കുന്ന ആളുകളുടെ തീരുമാനത്തെ റെസ്പെക്ട് ചെയ്യാൻ ഇംഗ്ലണ്ട് താരങ്ങൾ തയ്യാറായില്ല, അതിനെ പരിഹസിക്കാനും കളിയാക്കാനൊക്കെ നിന്നു എന്നുള്ളതാണ് പ്രശ്നം.
അതാണ് പ്രശ്നം. ഉം.
അപ്പോൾ അവരും ഒരു ശക്തമായൊരു അവർക്ക് പ്രത്യേകിച്ച് അവർ ഒരുപാട് ടെസ്റ്റ് മത്സരങ്ങളുടെ പരിചയ സമ്പത്ത് ഈ ഓവലിൽ അവർക്കുണ്ട്, അവർ അത്രയും കളിച്ചിട്ടുണ്ട്.
അത് അവരുടെ പ്രധാന കണ്ണിൽ ഉണ്ട്.
അപ്പോൾ അത് ഇവിടെ ഇന്ത്യക്ക് ഒരു തിരിച്ചടിയാകില്ലേ എന്നുള്ളതാണ്.
അല്ല, അത് തിരിച്ചടിയല്ല. എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ നമ്മൾ തിരിച്ചടി പറയുമ്പം ഈ ഇപ്പം സൈഫ് പറഞ്ഞത് അവർ അത്രയും പിന്നെ ഈഗോ ഹേർട്ടായി നിൽക്കുകയാണ്, അല്ലെങ്കിൽ അവരൊരു പിന്നെ ഒരു ചൂടായിട്ട് നിൽക്കുന്ന ടീമാണ്. അപ്പം നമ്മളെ നമുക്ക് ഈ നിലവിലെ ഇന്ത്യൻ ടീമിന് വേണ്ടതും ഇതുപോലത്തെ ഒരു അന്തരീക്ഷം തന്നെയാണ്. സിറാജ് ആയാലും ഈ പറഞ്ഞ പോലെ തന്നെ ഗില്ലായാലും ആരായാലും നമുക്ക് ഇങ്ങനത്തെ സാഹചര്യങ്ങൾ നമ്മൾ വീണ്ടും ഒരു നന്നായിട്ട് പ്രതികരിക്കുന്ന താ ടീമായിട്ട് ഇപ്പം മാറിയിട്ടുണ്ട്. അത് പറയുമ്പോൾ പിന്നെ ദാദ കൊണ്ടുവന്നാണെങ്കിൽ കൂടി വിരാട് കോഹ്ലിയുടെ കാലത്ത് കുറച്ചുകൂടെ അഗ്രസീ അഗ്രസീവായിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് ആ ടീമിൽ നമുക്കറിയാം, ഇപ്പം വാ കളത്തിന് പുറത്തും അകത്തും നടക്കുന്ന വാക്പോരുകളെല്ലാം ക്രിക്കറ്റിനത് ടെസ്റ്റ് ക്രിക്കറ്റിൻ്റെ അതൊരു ഭാഗം തന്നെയാണ് സ്ലെഡ്ജിങ് കാര്യങ്ങളൊക്കെ വരുന്നത്. അത് ഓസ്ട്രേലിയൻ പിച്ചുകളൊക്കെ നമ്മൾ കൂടുതൽ കാണുന്നെങ്കിൽ കൂടി ഇവിടെ അത് പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഈ പറഞ്ഞ താരങ്ങളെ മാനിക്കേണ്ടതുണ്ട്. ചില ഈ ഇത്തരം സന്ദർഭങ്ങൾ മാ അത് തീരുമാനത്തെ മാനിക്കുക മാത്രമേ ഉള്ളൂ. പക്ഷേ അത് വരാത്തതുകൊണ്ട് ഇപ്പോൾ പറഞ്ഞ പോലെ ഇതിൽ വരുമ്പോഴേക്കും അവരെ കണ്ണിലെ പ്രധാന കരട് ജഡേജ തന്നെയായിരിക്കും, അത് സംശയമൊന്നുമില്ല. അപ്പോൾ അതാണ് വേണ്ടത്. നമുക്ക് ഇപ്പം ഗില്ലായാലും സംഘായാലും നമുക്കത് തിരിച്ചു പിടിക്കാം. ഗില്ലിനെ കൂവലോടെ പിന്നെ കൂവി വിളിച്ചുകൊണ്ടാണ് അവർ വരുന്നത്. ബ്രൂക്കിൻ്റെ ഒക്കെ കോമഡി നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതൊന്നും ഒരു വിഷയമല്ല, അത് നമുക്ക് മത്സരത്തിന് ആവേശം കൂട്ടിയുള്ളൂ.
അതെ,
ഒന്നാമത് നമുക്ക് ജയിച്ചേ പറ്റൂ, സമനിലയാണെങ്കിൽ കൂടി പരമ്പര നഷ്ടപ്പെടും. ജയത്തിന് വേണ്ടി മാത്രം ഇറങ്ങുന്ന ഒരു മത്സരമാണ്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അത് കളത്തിൽ അത് പോസിറ്റീവായിട്ട് തന്നെ വരുന്നത് പ്രതീക്ഷിക്കാവുന്നതാണ്.
ചുരുക്കി പറഞ്ഞാൽ കെന്നിങ്ടൺ ഓവലിലെ ചരിത്രം ഒറ്റ നോട്ടത്തിൽ നോക്കുകയാണെങ്കിൽ ഇന്ത്യനെ സംബന്ധിച്ച് അത്ര ഒരു രണ്ട് വിജയമാണ് ആകെ ഇന്ത്യക്ക് നേടാനായിട്ടുള്ളത് പതിനഞ്ച് ടെസ്റ്റ് മത്സരങ്ങൾ കളിച്ചിട്ട്.
ഉം.
പക്ഷേ മറുവശത്ത് ഏഴ് സമനിലകളുണ്ട് എന്നുള്ളതൊരു പോസിറ്റീവായിട്ടുള്ള കാര്യം തന്നെയാണ്.
അതെ.
അതായത് ആറ് മത്സരങ്ങളെ പരാജയപ്പെട്ടിട്ടുള്ളൂ എന്നുള്ളത് ഇപ്പോൾ മറ്റേ പല ഗ്രൗണ്ടുകളിലെ പെർഫോമൻസ് ഒക്കെ നോക്കുന്ന സമയത്ത്.
ഉം. പരാജയമായത് കൂടുതൽ. ഉം.
പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലാണ് ഇന്ത്യ ആദ്യ വിജയം സ്വന്തമാക്കുന്നത് നാല് വിക്കറ്റുകൾക്ക്.
ഉം.
അത് കഴിഞ്ഞ് അമ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇന്ത്യ അവിടെ ഒരു വിജയം സ്വന്തമാക്കുന്നത്. നിലവിൽ ഇന്ത്യക്കൊരു ആധിപത്യം തീർച്ചയായിട്ടും ഉണ്ട്.
ഉണ്ട്.
പിന്നെ ബൗളർമാരുടെ കാര്യമൊക്കെ പറയുകയാണെങ്കിൽ നമുക്കറിയാം ഈ നിലവിലുള്ള പരിക്കും മറ്റ് പ്രശ്നങ്ങളും അതിൽ ഋഷഭ് പന്തിൻ്റെ ഒരു അഭാവമൊക്കെ ഇന്ത്യൻ ടീമിൻ്റെ പെർഫോമൻസിനെ ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.
ഉം. അഭാവം. ഉം.
പക്ഷേ എന്നാൽ പോലും ഒരു അടുത്ത അവസാനം അവിടെ കളിച്ച ഇംഗ്ലണ്ടിനെതിരെ കളിച്ച മത്സരത്തിൽ വിജയിച്ചിട്ടുണ്ട് എന്നുള്ളൊരു ആത്മവിശ്വാസം ഇന്ത്യൻ ടീമിനുണ്ട്. പ്രത്യേകിച്ച് ഗില്ലാണെങ്കിലും മറ്റുള്ള താരങ്ങളൊക്കെ ആണെങ്കിലും അവർ ഏറ്റവും ഒരു ആവേശത്തിൽ നിൽക്കുന്നൊരു സമയം കൂടിയാണ്. ആ ഒരു ആവേശം തന്നെയാണ് ലോർഡ്സിലും മാഞ്ചസ്റ്ററിലും നമ്മൾ കണ്ടത്. ആ ഒരു ആവേശം തന്നെ ഓവലിലും കാണാനാകും എന്ന് തന്നെയല്ലേ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്.
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. അത് ആ ഇപ്പം ഞാൻ പറഞ്ഞു നിർത്തിയത് തന്നെയായിരുന്നു. ആ വേഷത്തിൽ നമുക്ക് കളിക്കാൻ വേണ്ടി ഇറങ്ങാൻ വേണ്ടി പറ്റും. അത് എന്തായാലും മത്സരത്തിൻ്റെ റിസൾട്ടിനും കൂടെ ബാധിക്കും തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ്.
തീർച്ചയായും എന്തായാലും ഒരു നല്ലൊരു പോരാട്ടം തന്നെ പ്രത്യേകിച്ച് ടെസ്റ്റ് ക്രിക്കറ്റിലേക്കൊക്കെ കൂടുതൽ ആളുകൾ ടെസ്റ്റ് ക്രിക്കറ്റിൻ്റെ ആ ഒരു ഭംഗി തിരിച്ചെത്തി എന്ന ഒരു തരത്തിലൊക്കെയാണ് കഴിഞ്ഞ മത്സരങ്ങളൊക്കെ വിശേഷിപ്പിച്ചത്. എന്തായാലും ഒരു ആവേശകരമായ മത്സരം തന്നെ നമുക്ക് ഓവലിലും കാണാനും കഴിയട്ടെ.
അതെ
ഇന്ത്യക്ക് ഈ പരമ്പര സമനിലയിലാക്കാൻ കഴിയട്ടെ, ഒരു മികച്ച വിജയം ഇംഗ്ലണ്ടിനെതിരെ നേടിയിട്ട്.
അതെ.